ഓ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇവിടെ ഒരാളിപ്പോൾ ഏറ്റവും ഇന്നലെ നെഞ്ചുവിനെയൊക്കെ എടുത്തിട്ട് ആള് അപ്പുറത്ത് പോയി കിടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇങ്ങാട് തന്നെ വന്ന് കിടന്നു.
വേറെ ഒന്നുമല്ല, അമ്മയുടെ ഫാൻ നമ്മളല്ല. ഞാൻ ഇവിടുന്ന് കണ്ണോ നോക്കിയപ്പോ അമ്മ കസേര തോന്നിരിക്കുന്നു, ചൂടെടുത്തിട്ടു. അവരമ്മടെ കിടന്നോ, ഞാൻ ഇവിടെ പോയി കിടന്നോളാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഞാൻ കിടന്നു.
അതാണ് ഇന്നലെ ഞാൻ രാവിലെ എണീറ്റാ എന്ന് വെച്ചാൽ ഉറക്കം ശരിയാവില്ല. വേറൊന്നുമല്ല, പണിക്ക് പോകാത്തോണ്ടായിരിക്കും. വണ്ടി ഇല്ലാത്തതുകൊണ്ട് പണിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
അല്ലെങ്കിൽ പണിക്കാനുള്ള സമയത്ത് എണീപ്പിക്കുകയാണെങ്കിൽ ആള് എണീക്കൂല.
എനിക്കൊരു ഞാനൊരു ആ, എന്നാലും അത് അത്യാവശ്യം നല്ല ഉറക്കം കിട്ടണ്ടേണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ഇരിപ്പാണ്ടേ, വേറെ ഒന്നുമല്ല, ഒരു ഇത് കിട്ടാനുള്ള, എണീക്കാനും പറ്റാനുള്ള.
എണീപ്പിക്കണം.
അതാ മൊത്തം മുടി മൊത്തം പോവുകയും ചെയ്ത്. അതിന് വല്ല മരുന്നൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. മുടി കൊഴിച്ചില്ലേ? അല്ല, മുടി പോണത് പോട്ടെ, നമുക്ക് വിഷയമൊന്നുമില്ല. പ്രായത്തിന്റെ ആയവനല്ലേ, പ്രായമായവന്. ഇവിടെ ഒരാൾ നല്ല ഉറക്കമാണ്. കുഞ്ഞാ, അച്ഛനെ പൊന്നു എവിടെ? വായി കഴിച്ചിട്ടില്ല. പൊന്നിന്റെ മുടി വെട്ടണമെന്നൊക്കെ ഉണ്ട്. പെട്ടെന്ന് മുടി സൈഡൊന്ന് വെട്ടി കൊടുക്കണമെന്നൊക്കെ ഉണ്ട്. പോവാൻ പറ്റണില്ല, വണ്ടിയില്ലാത്തതുകൊണ്ട് എങ്ങനെ പോകുന്ന വെച്ചിട്ടാണ് അല്ലേ. ഒരാൾ രാവിലെ ഇപ്പൊ എഴുതി ഇരിക്കുകയാണ്. അപ്പൊ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോ നല്ല മഴയായിരുന്നു കേട്ടാ, പെരും മഴയായിരുന്നു. എന്താ? ഓ, കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ മനസ്സിലാവൂല എന്താണ് ഇങ്ങനെ ഇരിക്കണ.
ഉറക്കം ശരിയായിട്ടില്ല.
ഇയാളുടെ ഉറക്കം ശരിയല്ല. ഇന്നലെ രാത്രി എനിക്ക് പോയതാണ്. എനിക്ക് പോയിട്ട് ഇന്നലെ അവിടെ കിടന്നിട്ട് പറ്റണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ആരറിയണ ഞാൻ വേദന എടുത്തിട്ട് ഞാൻ ഒരാളെ അറിയിക്കാറില്ല. ഇങ്ങനത്തെ വേണമെങ്കിൽ അയ്യോ അയ്യോ എന്ന് പറഞ്ഞാ അടുത്ത കാണാൻ ഉറക്കൂല അങ്ങനെ.
വേറെ ഒന്നല്ല, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാ പിന്നെ നമ്മ ആത്മാവ് പോയി കഴിഞ്ഞാ പിന്നെ നമ്മ എണീക്കൂലല്ലോ. ശരീരത്തിൽ നിന്ന് ആത്മാവ് പോകുന്നൊക്കെയല്ലേ പറയണത്.
പിന്നെ
ഒന്നുമില്ല മോളെ, ഗ്യാസ് പോയതാണ്. ഇല്ല, വേറെ ഒന്നുമില്ലട്ടാ. ഉള്ള കാര്യം പറയണത് നെഞ്ചുവേദന കാര്യം. ഇന്നലെ ഇവിടെ ഇന്നലെ കപ്പ തിന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരാള് വായും പൊളിച്ച് ഒരാൾ നോക്കി നിൽക്കുകയാണ്.
അവന് കൊടുത്തു എന്തോരോന്ന് വെച്ച് കൊടുത്തു.
അവനാണെങ്കിലാ കപ്പ കൊടുത്തിട്ടാണെങ്കിൽ വിടണണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ പട്ടിക്കുട്ടിയെ.
അവന് കിഴങ്ങ് ഞങ്ങൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കണ്.
ഞാൻ അവൻ തിന്നൂലെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞപ്പേ സാധനം കമ കമ.
പിന്നെ പിന്നെ നോക്കി കുറയ്ക്കണത്.
എന്നിട്ട് വീണ്ടും ഇട്ട് കടിച്ചു അമച്ചു നിന്നവൻ. ഇയാൾക്ക് നല്ലോണം അവന്റെ കണ്ണ് കിട്ടിയിട്ടുണ്ടെന്നോണ്ടാ അതിന്റെ.
ഇന്നലെ ഞാൻ മിഠായി അടിച്ച് കുടിപ്പിച്ചതാ.
ഏ?
മിഠായി ഒന്ന് കൊതിപ്പിച്ചത്.
ആ മിഠായി നോതിപ്പിച്ച് അതിന്റെയൊക്കെ കൊതി കിട്ടിയിട്ടാണ് ഈ നെഞ്ചുവേദന. ഗ്യാസ് കയറിയിട്ടാണ്, വേറെ ഒന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കപ്പ വാരി വലിച്ചു തിന്ന് ഇയാള്. ഞാൻ പറഞ്ഞു ഓവറായിട്ട് കഴിക്കണ്ടാന്ന് ഞാൻ പറയുകയും ചെയ്തു. ഗ്യാസ് കയറും, കൊള്ളിക്കപ്പയൊക്കെ നമുക്ക് ഓവറായിട്ട് കഴിക്കാൻ പറ്റൂല. എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അല്ലാണ്ട് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചുവേദന നല്ല അടിപൊളിയാവും. അപ്പൊ ഗൈസ്, അപ്പൊ ചുമ്മാ ചെറിയൊരു വീഡിയോ ഇട്ട് വന്നാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ പോണുള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ കുഞ്ഞപ്പോ നല്ല ഉറക്കമാണ്. പുള്ളിക്ക് ക്ലാസ്സിൽ പോകാനുള്ള വണ്ടി 9:10 വരും. അപ്പൊ എണീപ്പിക്കുകയൊക്കെ ചെയ്യണം ഇയാളെ. ഞാൻ ഇപ്പം എന്തായാലും പതിയെ ഇവിടെ നിന്ന് പോയിട്ട് വരട്ടെ. അപ്പൊ എന്തോ പറയാൻ ഞാൻ വന്ന് എന്തെന്നാണ് എന്തോ പറയണമെന്നുണ്ടായിരുന്നു. ഒരു നല്ല മഴക്കാരുണ്ട് കേട്ടാ. ഞാൻ ഇവിടെ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇരുട്ട് കുത്തിക്കണ്, ഇരുണ്ട് കുത്തിക്കാണ്. ആ ഫോണിന്റെ വെളിച്ചത്തിൽ അവിടെ നിന്ന് വെളിച്ചടിക്കുമ്പോ നമുക്ക് ഇതായിട്ട് തോന്നണ കേട്ടാ. നല്ലോണം ഇരുണ്ട് കുത്തി മഴ, നല്ല കട്ടി മഴയാണ് പെയ്യാൻ പോണത്. കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ അറിയാൻ പറ്റും. കണ്ട ഈ സൈഡിൽ നോക്കി ഞാൻ ചിലപ്പോ കാണിച്ചു തരാവേ. ആ ഈ സൈഡിൽ നോക്കിയിട്ട് അത് തന്നെയാണ്. എന്താ നല്ല ഇരുണ്ട് കുത്തിയാണ് നടക്കണത്. പെരും മഴയാണ് പെയ്യാൻ പോണത്. എന്തോ ക്യാമറയിൽ ഇതുണ്ട്. അതെന്ന് വെച്ചാ പുറത്തോട്ട് രാവിലെ ഇത്ര ദിവസം മഴ ഉണ്ടായിരുന്നില്ല, ഇന്ന് നല്ല മഴക്കാരാണ്. എന്തോ ആരാണ് കരയണ കൂട്ടാണ് നമുക്ക് തോന്നണത്. എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോ ആരെങ്കിലൊക്കെ കരയണം എന്നാണ് പറയണത്. നമ്മുടെ ഇത് കേട്ടിട്ട് ആകാശത്ത് കണ്ണീര് വന്ന കൂട്ടൊക്കെയാണ് നമുക്ക് തോന്നണത്. അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് മഴ പെയ്യുമ്പോ. പെരുമഴ പെയ്യുമ്പോ അയ്യോ ഇതെന്താണ് ഇതെന്ന് വിചാരിക്കും. മഴ വന്നുണ്ട്, മഴ വന്നുണ്ട്, സൗണ്ട് ശബ്ദം.
ഗൈസ്, മഴ വന്നുണ്ട്. അപ്പൊ വേറൊന്നും ഞാൻ പറയണില്ല ഗൈസ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഞങ്ങൾക്ക് വേണം. അപ്പൊ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഞങ്ങളുടെ ഫാമിലി വ്ലോഗ് പോലെ ചെറിയൊരു ഫാമിലി വ്ലോഗാണ് ഞങ്ങൾ ചെയ്തത് ഇപ്പോൾ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും, മഴ പെയ്ത് അപ്പൊ
പിന്നെ പുട്ടുണ്ടാക്കാം എനിക്ക്.
ആ, നമുക്ക് അടിച്ചിട്ട് വരാം.
വേണ്ട.
ഏ? വേണ്ട. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി, ഞാൻ ഒന്നുകൂടി പറയണേ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ.
ഏറ്റവും.